Hello friends, welcome back. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്നല്ലേ, സാരി ഉടുത്ത് പോകേണ്ട തലേ ദിവസം അയൺ ബോക്സ് ഇല്ലാതെ നമുക്ക് എങ്ങനെ സാരി സെറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ്. പിന്നെ ഈ കാണുന്നത് തണുപ്പായത് കാരണം ബെഡൊക്കെ ഒന്ന് ചൂട് കിട്ടാൻ വേണ്ടി ചുറ്റും സാരി കൊണ്ട് പൊതിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു സാരി ഇങ്ങനെ ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത്, ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ് വീക്ക് എല്ലാ ടീച്ചേഴ്സും അവർ പഠിപ്പിക്കുന്ന subject class just micro teaching class എടുത്ത് കൊടുക്കുക എന്നുള്ളത്. അത് സ്റ്റുഡൻസിനല്ല ടീച്ചേഴ്സിന് തന്നെ. കാരണം വെറുതെ ഇരുന്ന് ക്യാഷ് വാങ്ങണ്ട എന്നുള്ള ചിന്തയുണ്ടാക്കണം എന്തുകൊണ്ടോ എന്നറിഞ്ഞൂടാ. എല്ലാ ടീച്ചേഴ്സിന് തന്നെ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നു, അവരുടെ സബ്ജക്റ്റ് ഏതാണോ അത് എടുക്കുക എന്നുള്ളത്. ഞാൻ KG section ആയതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മാത്സ് ആയിരുന്നു, ഷേപ്സ് എന്നിട്ടുള്ള സബ്ജക്റ്റ് അടിപൊളിയായിരുന്നു. അതുപോലെ ആൾ UKG സെക്ഷനിലായിരുന്നു. ബട്ട് UKGയിലുള്ള ടീച്ചറുമായിട്ട് ചെറിയ ഇഷ്യൂ ആയത് കാരണം ആൾ പ്രൊഫഷണൽ ഡാൻസറാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ, അതായത് ഈ ഒരു ക്ലാസ് എടുക്കുന്നതിൻ്റെ തലേ ദിവസം മുതൽ ആൾക്ക് ഡാൻസ് ടീച്ചറായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്തു. അങ്ങനെ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ കാണിക്കുന്നത്. സൈഡിൽ നിൽക്കുന്ന രണ്ടും ടീച്ചേഴ്സാണ്. ഒന്ന് നമ്മുടെ PT ടീച്ചറും അതുപോലെ തന്നെ ഒന്ന് KG സെക്ഷൻ്റെ ടീച്ചറുമാണ് ഇവിടെ നിൽക്കുന്നത്. കൂടാതെ കൃഷ്ണ കാണിച്ചിട്ടുണ്ടായത് ഡാൻസിന് നമുക്കൊരുപാട് മുദ്രകളുണ്ട്. ആ മുദ്രകളൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. പിന്നെ ഈ ഒരു ഡാൻസിൻ്റെ ടൈമിൽ നമസ്കാരം ടീച്ചേഴ്സിന് മാത്രം, അതായത് ലേഡീസ് ടീച്ചേഴ്സിന് മാത്രമല്ലായിരുന്നു കാണിച്ചു കൊടുത്തിട്ടുണ്ടായത്. നമ്മുടെ ജെൻസ് ടീച്ചേഴ്സും നമുക്ക് കട്ട സപ്പോർട്ടിന് കൂടെ ഉണ്ടായിരുന്നു. ജെൻസ് ടീച്ചറിൽ രണ്ടുപേരും ഒന്ന് നമസ്കാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ച് മുദ്രകളൊക്കെ കൈ വെക്കേണ്ടതൊക്കെ ചോദിച്ച് പഠിച്ച് അത് കളിച്ച് വൃത്തിയായിട്ട് തന്നെ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കോർഡിനേഷൻ എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ഏതൊരാളിപ്പം ഞാനാണെങ്കിൽ പോലും ഷേപ്സ് എടുക്കുന്ന ടൈമിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം, ബട്ട് എന്നാലും അവരെന്നോട് പെരുമാറിയിട്ടുള്ളത് കുട്ടികൾ എങ്ങനെയാണോ പെരുമാറുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു. ഞാൻ പറയുന്നതെല്ലാം കേട്ടു, ചോദ്യങ്ങൾക്ക് ചോദിക്കുന്നതിനനുസരിച്ച് ഉത്തരങ്ങൾ പറഞ്ഞു. ഞാൻ ആള് ഫസ്റ്റ് ടീച്ചേഴ്സിന് എങ്ങനെയാണ് നമ്മൾ നമസ്കാരം ചെയ്യുക എന്നുള്ളത് കാണിച്ചു കൊടുത്തതിന് ശേഷം സിംഗിൾ ഡാൻസ് ഒറ്റയ്ക്ക് കളിച്ചു. നെക്സ്റ്റ് അതൊരു ക്ലാസിക്കൽ സോങ് ആയിരുന്നു. നെക്സ്റ്റ് നമ്മുടെ ഫിലിം സോങ് വെച്ചിട്ട് അതും ഡാൻസ് കളിച്ചു. അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിക് ടീച്ചറാണെങ്കിലും പാട്ട് പാടുകയും വിത്ത് ഇൻസ്ട്രുമെൻ്റായി. അതിൻ്റെ കൂടെ സത്യം പറയാലോ, ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്റേത് ഞങ്ങളുടേത് രണ്ടുപേരുടേതും ലാസ്റ്റിലേക്കായിരുന്നു, ലാസ്റ്റ് ഡേ, അതായത് ശനിയാഴ്ച ആയിരുന്നു അത്. വെള്ളിയാഴ്ച രാത്രി ഉറങ്ങുമ്പോഴും ശനിയാഴ്ച രാവിലെ പോകുന്ന ടൈമിലൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ, എങ്ങനെയാണ് ഈ ഒരു മുതുക്കന്മാരെ ഈ ഒരു ഷേപ്സ് പഠിപ്പിക്കുന്നത് എന്നുള്ള ഒരു ടെൻഷൻ വളരെയധികം ഉണ്ടായിരുന്നു. ലേഡീസ് ടീച്ചറെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ജെൻസ് ടീച്ചറോട് നമ്മൾ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ മിക്കവാറും അവർ ഹിന്ദി ആയതുകൊണ്ട് തന്നെ അധികം ആളുകളെ എനിക്കറിയ പോലുമില്ല. ബട്ട് എന്നാൽ പോലും അത് കഴിഞ്ഞതിന് ശേഷം സത്യം പറയുകയാണല്ലോ, വളരെ നല്ല രീതിയിൽ കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. കാരണം അവരും നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടിനും നമ്മൾ തിരിച്ചും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ടൈമിൽ, കാരണം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലല്ലായിരുന്നു അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കുറച്ച് കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൈക്രോ ടീച്ചിങ്ങിലൂടെ വളരെ നല്ലൊരു മാറ്റം തന്നെയാണ് എനിക്ക് കിട്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അവസരം ഒരുക്കി തന്ന പ്രിൻസിപ്പാളിനാണ് ശരിക്കും എനിക്കൊരു thanks പറയാനുള്ളത്. പിന്നെ കൂടെ കട്ട സപ്പോർട്ട് നിന്ന എൻ്റെ എല്ലാ കൊളീഗ്സിനും ഒരു thanks പറയുന്നുണ്ട് ഈ ഒരു സമയത്ത്.